നല്ലൊരു ചിത്രം വരച്ചിട്ട് വേണം ആ സീരിയലിലെ നടീനെ പോലെ ഫേമസ് ആവാൻ. ഇപ്പൊ എന്ത് വരയ്ക്കും? ഇനിയിപ്പൊ പുരാണങ്ങളിലെ കഥാപാത്രങ്ങളിലൊക്കെ വെച്ചിട്ടൊരു കൊളാഷ് പോലെ ചെയ്താലോ? കൊളാഷ് പോലെ ചെയ്താലോ? ഈശ്വര, ഒടിഞ്ഞോ?
എന്താ ഇവിടെ പരിപാടി?
മുമ്മിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ ചിത്രം വരയ്ക്കുന്നു?
ഓ, ഇനി അതിന്റെ ഒരു കുറവൂടെ ഉള്ളു.
മുമ്മയ്ക്ക് എന്താ മുമ്മേ?
എന്റെ ലച്ചു, നിനക്ക് ഞങ്ങളെ അടുക്കളയിൽ ഒന്ന് സഹായിച്ചൂടായോ? ഇവിടെ ആരും ഇല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടായോ?
ഇവിടെ ആരുമില്ലെന്നുള്ള കാര്യം നാട്ടുകാർക്ക് മൊത്തം അറിയാം.
അതുകൊണ്ടാ പറഞ്ഞത് ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ. ഇവിടെ ആള് കുറവാന്നും പറഞ്ഞോണ്ട് വീട് നടന്നു പോണ്ടേ?
ഓ, അതൊക്കെ അങ്ങ് പൊക്കോളും. അമ്മൂമ്മ ഇപ്പൊ ഒന്ന് ശല്യപ്പെടുത്താണ്ട് പോയേ. നല്ലൊരു ചിത്രം വരച്ചിട്ട് വേണം ആ സീരിയലിലെ നടീനെ പോലെ ഫേമസ് ആവാൻ.
ഏത് നടി?
മുമ്മ ആ സീരിയലിലെ നടിയില്ലേ, മറ്റേ അർദ്ധനാരീശ്വരനൊക്കെ വരച്ച് ഫേമസ് ആയില്ലേ?
ആ, ഇപ്പൊ മനസ്സിലായി. അതിനുള്ള എല്ലാ വിവരക്കേടും നിനക്കുണ്ടല്ലോ.
അമ്മൂമ്മയ്ക്ക് കഴിവില്ലാത്തത് ഞാൻ എന്ത് ചെയ്യാനാ?
അയ്യോ, ഇവിടെ ഉള്ളവരെ നോക്കുന്ന കഴിവ് തന്നെ എനിക്ക് ധാരാളം മതി. എന്റെ ലച്ചു, കനകവും ഞാനും ഉള്ളത് കൊണ്ടേ നിങ്ങൾ മൂന്ന് നേരം വല്ലതും കഴിച്ച് ജീവിക്കുന്നു.
അമ്മുമ്മേ, വാ കീറിയ ദൈവം അന്നത്തിനുള്ള വഴിയും കാണിച്ചു തരും.
ആ, ബാഗീറിയ ദൈവം അന്നത്തിനുള്ള വഴി കൊണ്ടുവരുന്ന എനിക്കൊന്ന് കാണണം. ഞാനേ ഞാനിന്നിവിടെ ഒരു വകയും ഉണ്ടാക്കുന്നില്ല. അന്നം വരുന്ന വഴി എനിക്കൊന്ന് കാണണം.
നാ വഴിയിലേക്ക് നോക്കിയിരുന്നോ? എന്റെ അമ്മൂമ്മ അമ്മൂമ്മയുടെ ക്രിയേറ്റിവിറ്റി ഒന്ന് നശിപ്പിക്കാണ്ട് പോകുന്നുണ്ടോ? ഞാൻ ഒന്ന് വരച്ച് തീർത്തോട്ടെ. ഇനി അമ്മൂമ്മ ഇവിടെ എന്തെങ്കിലും മിണ്ടിയാ
മിണ്ടിയാ
ഞാൻ റൂമിൽ പോയിരിക്കും.
ഇതെന്തോന്നാ ഇത്? കോഴിമുട്ടയ്ക്ക് കണ്ണു വരച്ചു വെച്ചേക്കുന്നു. ഓ, ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റി. മിണ്ടുന്നില്ല. പാറുവിനെ കാണുന്നില്ലല്ലോ. പാറുവിനെ കാണുന്നില്ലെന്ന്.
അവൾ കളിക്കാൻ പോയതല്ലേ, പോയിട്ട് വരട്ടെ.
നീ ഒറ്റ ഒരുത്തി ആ കൊച്ചിനെ വഷളാക്കുന്നത്.
ആ, എനിക്ക് എന്റെ അനിയത്തിനെയല്ലേ വഷളാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അവള് മറ്റുള്ള കുട്ടികളെ പോലെ ഒന്നുമല്ല, അവൾക്ക് സ്ക്രീൻ അഡിഷൻ വളരെ കുറവാണ്.
സ്ക്രീൻ അഡിഷനോ? അതെന്തുവാ?
എന്റെ അമ്മുമ്മ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ ഈ കമ്പ്യൂട്ടറിന്റെയും ഫോണിന്റെയും ഒക്കെ മുമ്പിലല്ലേ. അവള് ഫോൺ വല്ലതും നോക്കാറുണ്ടോ? ഇല്ലല്ലോ. ഒന്നിനെങ്കിൽ വല്ല കളിപ്പാട്ടം വെച്ചോണ്ട് കളിക്കും, അല്ലെങ്കിൽ വല്ല പടവും വരച്ചോണ്ടിരിക്കും, അല്ലെങ്കിൽ കഞ്ഞിയും കറിയും വെക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൂടെ വഴക്കുണ്ടാക്കും. അതിനേക്കാളും ഭേദം പുറത്തൊക്കെ പോയി കളിക്കണതാ.
അത് ശരിയാ.
അപ്പൊ ശരിക്കും നിനക്ക് സ്ക്രീൻ അഡിക്ഷൻ ഉണ്ടല്ലയോ? അല്ല, നീ എപ്പോഴും ഫോണും കുത്തിപ്പിടിച്ചോണ്ടല്ലേ ഇരിക്കുന്നേ, അതുകൊണ്ട് ചോദിച്ചതാ.